നേര്യമംഗലം വനമേഖലയിലെ ദേശീയപാതാ നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ടുവന്ന ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ വനമേഖലയിൽ റോഡിന്റേതായ ഭൂമി അളന്ന് തിരിച്ചിടണമെന്ന ആവശ്യത്തിന്മേൽ തുടർ നടപടികൾ ആരംഭിച്ചു നിലവിലെ റോഡിന്റെ വീതിക്ക് ശേഷം വരുന്ന റോഡിന്റേതായ ഭൂമിയും വനഭൂമിയും വേർതിരിക്കുന്നതിനുള്ള പ്രാഥമിക നടപടികളാണ് തുടങ്ങിയിട്ടുള്ളത് താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ പരിശോധന നടന്നു കൊച്ചി നേരിമംഗലം വനമേഖലയിലെ ദേശീയപാത നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിരുന്നു വനമേഖലയിലെ റോഡിന്റെ വിസ്താരവുമായി ബന്ധപ്പെട്ടായിരുന്നു കോടതി വിധി വിധിയുടെ പശ്ചാത്തലത്തിൽ വനമേഖലയിൽ റോഡിന്റേതായ ഭൂമി അളന്നു തിരിച്ചിടണമെന്ന ഉയർന്നു ഈ ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം തുടർ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത് നിലവിലെ റോഡിന്റെ വിധിക്ക് ശേഷം വരുന്ന റോഡിന്റേതായ ഭൂമിയും വനഭൂമിയും വേർതിരിക്കുന്നതിനായുള്ള പ്രാഥമിക നടപടികളാണ് തുടങ്ങിയിട്ടുള്ളത് ഇതിനായി ദേവികുളം താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ പരിശോധന നടന്നു മുപ്പത് മീറ്ററോളം അധികം റോഡ് പ്രമൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ അത് തന്നെയാണ് നമ്മൾ ഇവിടെ മുതൽ ഇന്ന് മുതൽ നടപടി തുടങ്ങിയാണ് നിലവിൽ റോഡ് ശേഷം വരുന്ന റോഡിന്റേതായ ഭൂമി അളന്നു തിട്ടപ്പെടുത്തി വേർതിരിച്ചിടണമെന്നാണ് ആവശ്യം താലൂക്ക് സർവേയർ പ്രതാപ് കുമാറിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പൊതുപ്രവർത്തകർ പ്രദേശവാസികൾ മറ്റിതര സംഘടനാ ഭാരവാഹികൾ എന്നിവരുടെയെല്ലാം സാന്നിധ്യത്തിലാണ് വാളറ വടക്കേച്ചാൽ മുതൽ ഇതിനായി പ്രാരംഭ നടപടികൾ തുടങ്ങിയത് ലഭ്യമാകുന്ന വിവരങ്ങൾ താലൂക്ക് സർവേയറുടെ സംഘം ജില്ലാ ഭരണകൂടത്തെ ധരിപ്പിക്കും കേരള വിഷൻ ഇടുക്കി